വേണ്ട വേണ്ടെന്ന് വെക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേ. ഓ ക്ഷമിക്കില്ല
അയ്യോ, എന്താ എന്റെ ബാഗ്? എന്താ?
എന്താ അവിടെ? അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
എന്റെ സ്റ്റൗ ഇതൊക്കെ എടുത്ത
മോളെ എന്താ കാണിക്കുന്നത്?
എന്താ ഇത്?
എനിക്ക്
എന്താ ഇത്?
ആരുമില്ലെന്ന് വിചാരിച്ചിട്ടേ കുറെ നേരം ക്ഷമിക്കുന്നു.
എന്താ
എന്താണ്ട്
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട.
പോണ്ടാച്ചാല് ഞാനാ
എന്താ ഉമ്മറേ?
ഇങ്ങോട്ട് വരുന്നേ. ആ വീട്ടുടമസ്ഥന് ഭ്രാന്താക്കുന്നോണ്ട് പിടിച്ച് കെട്ടാണ് നമുക്ക്.
ഞാൻ ഈ കുട്ടികളെ സ്കൂളിൽ വിട്ടേച്ച് വരാം. പറ.
ആഹാ, ഞമ്മക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ.
നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വരീന്ന്.
അത് എങ്ങോട്ട് വരാൻ എനിക്ക് ചിലക്കാണ്ട് പോവാ ഈ സമയത്താ വിളിക്കണേ. ആ ആരെ വരീ, ഇങ്ങോട്ട് വരിക.
എന്റെ മെത്ത
മമ്മത്തരം വിടൂല, വിടൂല, വിടൂല. അല്ല, നമ്മൾ അയലക്കാരും മഹാചെത്തകളാണ്. ഒരു തെണ്ടി കേട്ട് തിരിഞ്ഞൊക്കെ കുതുകലൊക്കെ ഉണ്ടായിട്ട് ഈ ചെത്ത പണിക്ക് നടത്തിട്ട് ബാക്കി കാര്യം.
അയ്യോ വേണ്ട, എന്റെ ഉമ്മറെ വെട്ടും കുത്തൊന്നും വേണ്ട,
ഇറച്ചിയോട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ കത്തിണ്ടിരിക്കും. നിങ്ങോട്ടിരിക്കുന്നു. എടാ പണിക്കണേ, എടാ നാറി പണിക്കണേ, ധൈര്യം വാതിൽ തുറക്കണ കുത്തി കൊല്ല മാലാക്കി കൗത്തിലിടും.
ദൈവമേ, എനിക്ക് അയ്യോ എന്റെ ഉമ്മറെ കൊല്ലല്ലേ.
ആ പോയി, നിങ്ങൾ അങ്ങോട്ട് പോയിന് ഇവനെ ഞാൻ കൊല്ലും.
അയ്യോ എനിക്ക്
ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം, പണിക്ക ചോര വേണം.
ആ വാടാ, നിനക്ക് ചോരാടാ. നമുക്ക് വാടാ, നിനക്ക് പഠിക്ക ചോരാടാ. വാടാ ഓക്കെ.
നിങ്ങൾ കുടുംബമായിട്ട് കഴിഞ്ഞോടത്ത് ഞാൻ വന്ന വല്ല അതിക്രമം കാണിച്ചാൽ അതിന്റെ മോശം നിങ്ങൾക്ക് തന്നെയല്ലേ. ഞാനൊരു ഒന്നുമില്ല,
എന്താ എന്താ ഡാ എടുക്കാം.
ഒന്നോ
എടുക്കുമോനെ.
എന്തായി?
എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോണെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കണത്.
എന്താണോ അവിടെ ഒരു ബഹളം?
ആഹാ, ഒളിച്ചിക്കണില്ലേ? അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow. അയാളോട് അയാളെ വീട്ടിൽ താമസിക്കണ്ടെന്ന് ഞമ്മക്ക് പറയാൻ പറ്റൂ? എന്തിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആ ഇതാ
മോളെ, നേരെ ഒരുപാടായി. നീ എന്തിനാ അയാളോട് മത്സരിക്കാൻ പോയത്? എല്ലാം മറന്നാളാ.
ഏ മനുഷ്യ, ഞാൻ കുളിച്ചിട്ട് തനിക്ക് കെട്ടിയെടുത്ത പോരെ?
എന്തോ പോരെ മനുഷ്യ സ്ത്രീ, വെയിറ്റ് ചെയ്യണ്ട. ഒരു മൂന്ന് മണിക്കൂറെങ്കിലാകും എന്നെ ഇവിടുന്ന് പുറത്ത് കെട്ടിയെടുക്കാൻ. എന്റെ കുളിമുറിയില് എനിക്ക് ഇഷ്ടം പോലെ മനസ്സ് തുറന്നൊന്ന് കുളിക്കണം. കുളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ കണ്ടു.
എന്ത് ചേച്ചി, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. ഈയിടെ പതിനാറടിയന്തരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
നിന്റെ ചേച്ചിക്ക് കുറച്ച് മര്യാദ പറഞ്ഞൂടെ? അത്ര അസൗകര്യമാണ് ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ.
ആ പുള്ളി തന്നെ മനസ്സിൽ മതി.
പോടാ. പല്ലാഴിക്കടവിൽ നീന്താടാനിറങ്ങിയ പലപ്പുങ്കാവിലെ പൊന്നിലാവേ,
അങ്ങനെ ഓവർ സ്മാർട്ട് ആവരുത്.
പല്ലാഴിക്കടവിൽ നീരാടാനിറങ്ങി. വെള്ളം നിന്നല്ലോ. ഏ പൈപ്പ് തുറന്നു വിട്ടേ, പൈപ്പ് തുറന്നു വിടേ. യോ പൈപ്പ, ഏ പറഞ്ഞേട്ടില്ലേ ആരെങ്കിലും പൈപ്പ് തുറന്നേ.
നിയമപരമായി നോക്കിയാ അവിടെ അതിക്രമിച്ചു കയറാൻ അയാൾക്ക് യാതൊരു അവകാശവുമില്ല. നിയമത്തിന്റെ പുറകെ പോകാൻ എനിക്ക് എവിടാ ചേച്ചി നേരം? പിന്നെ കാശ് ചെലവ്, എന്റെ വരവ് ചെലവ് കണക്കൊക്കെ ചേച്ചിക്കറിയില്ലേ? പെട്ടെന്ന് ആർക്കെങ്കിലും ഒരു അസുഖം വന്നാ മതി, എല്ലാ കണക്കും തെറ്റും. പിന്നെ പട്ടിണി. കുറച്ച് എലിവിഷം വാങ്ങി ആ പെരിച്ചാഴിയുടെ ഭക്ഷണത്തിൽ ഇട്ടു കൊടുക്ക്. ഒരു മനുഷ്യനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മിനിമം സംസ്കാരം ഇല്ലേ ചേച്ചി? അയാൾക്കതില്ല, ഒരു കണിക പോലും ഇല്ല. കാലത്തിയാ നോക്കുമ്പോ മോനെന്നെ ചെവി പിടിച്ച് തിരുമ അയാള്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാ ചേച്ചി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. മോനനെ തൊടാൻ അയാൾക്കെന്താ അവകാശമുള്ളത്? അയാളുടെ കുളിമുറിയാണത്രേ. എനിക്കങ്ങ് ദേഷ്യം വന്നു. സോപ്പ് വെച്ചോണ്ട് നിന്നപ്പോ പുറത്തു നിന്ന് ഞാൻ പൈപ്പടച്ചു. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. കൈയെടുക്കൂല്ലേപ്പാ?
അഴിമകളും ഒരുമിച്ചൊരു കട്ടിലിലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ട് ലോക വഴിയായ തമ്പുരാനെത്രയും താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു പട്ടുടുത്തിട്ടുത്തരീയവുമിട്ടു നെഞ്ചിൽ കൊതിയ.
ആ ആ ആ ഓഹോ ആ ആ ആ പാരിജാതം തിരുമിഴികൾ തുറന്നു, പവിഴമുന്തിരി പൂത്തു പൂത്തു തളിർത്തു.
ആ ആ
കുട്ടികൾ പഠിക്കുന്ന സമയമാണ്, ശല്യം ഉണ്ടാക്കരുത്.
ഓ, ഞാനിപ്പോ പാടുന്ന സമയമാണ് സെവൻ ടു സെവൻ തേർട്ടി. ലോകത്തെവിടെയായാലും ഞാൻ പാടും.
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ?
അത്രയ്ക്ക് അസൗകര്യമാണെങ്കിൽ ഈ വീട് അങ്ങോട്ട് ഒഴിഞ്ഞോളൂ. എന്റെ വീട്ടിലിരുന്ന് എനിക്ക് തോന്നുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്ന തരത്തിൽ ഞാൻ പാടും.
എന്താ മോളെ
ചോദിക്കാനും പറയാനും നമുക്ക് ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാ അയാൾ ഈ തോന്നിയാസൊക്കെ കാണിക്കുന്നത്.
ഇപ്പൊ എന്തുണ്ടായി?
രണ്ടു ദിവസത്തേക്ക് താമസിക്കാനാണെന്ന് പറഞ്ഞപ്പോ അമ്മ വിശ്വസിച്ചില്ലേ? ഇപ്പോഴെന്തായി? വഴി നടക്കാൻ വയ്യ, ഓഫീസിലിരിക്കാൻ വയ്യ, വീട്ടിൽ കയറാൻ വയ്യ. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അമ്മാവന് കത്തെഴുതണം.
അയ്യോ,
വരട്ടെ, രാധയെടുത്തി പറഞ്ഞ നേരാ. രണ്ടെണ്ണം പൊട്ടിച്ചാലേ അയാൾ വിവരം അറിയൂ.
അത് വേണോ മോളെ? ദാമൂട്ടൻ വല്ലാത്ത ഒരാളാ. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാ പ്രകൃതം.
ആ പ്രകൃതം ഉള്ളതുകൊണ്ടാ അമ്മാവന് കത്തെഴുതുന്നത്. അങ്ങനെ ഒരു മനസമാധാനവും ഇല്ലാതായിരിക്കുന്നു അങ്കിൾ. ഞാനും അമ്മയും വിചാരിച്ചിട്ട് എന്ത് നടക്കാൻ? അതുകൊണ്ട് യാതൊരു ഉപേക്ഷയും കാണിക്കാതെ അങ്കിൾ എത്രയും പെട്ടെന്ന് വന്നേ മതിയാവൂ. ഈ കാർക്കോടകൻ പണിക്കരെ തുരത്തിയിട്ടേ അങ്കിൾ തിരിച്ചു പോകാവൂ. എന്തായാലും വരുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു. സ്വന്തം മീര.
ബോംബെ പട്ടണത്തെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അമ്മാവൻ ഉടൻ വരുന്നു. ഇവിടെ ഒരു ചോരപ്പുഴ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ജീവനിൽ കൊതിയുള്ളവന്മാർ ഉടൻ തന്നെ സ്ഥലം വിടുന്നതാണ് എല്ലാവർക്കും നല്ലത്. ബോംബെ പട്ടണത്തെ
അമ്മാവൻ അത്രയ്ക്ക് ശക്തനാണോ?
കൊള്ളാം. ഒരു പത്ത് പേര് ഒരുമിച്ച് വരാമെങ്കിൽ അമ്മാവൻ ഒറ്റ കഴിഞ്ഞു നേരിടും. കരാട്ടെ, ജൂഡോ, കുങ്ഫു, കളരിപ്പയറ്റ്. അമ്മാവനാണിടാത്ത ഒറ്റ അഭ്യാസങ്ങൾ ഈ ലോകത്തില്ല. അമ്മാവൻ ഈ കാലവാറിനെ അടിച്ചടിച്ച് ചമ്മന്തിയാക്കും. എനിക്കതുകൊണ്ട് കൈകൊട്ടിച്ചിരിക്കണം. എത്രയും പെട്ടെന്ന് അമ്മാവനെങ്കിൽ വന്നാൽ മതിയായിരുന്നു.
അതെ, ഇല്ലാത്ത അമ്മാവന്റെ പേരും പറഞ്ഞ് എന്നെ വരട്ടാണെന്ന് നോക്കണ്ട.
ഇല്ലാത്തതാണോ ഉള്ളതാണോ എന്ന് വരുമ്പോ കാണാമല്ലോ.
ആ
കമ്പി ഒന്നും അറിഞ്ഞില്ലേ? ഇടിക്കട്ട, കത്തി തുടങ്ങിയ സാധനങ്ങളുമായി അമ്മാവൻ പുറപ്പെട്ടു കഴിഞ്ഞു. എടോ ഹൗസ് ഓണറെ, ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ചാവണ്ട എന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
Gopalakrishna Panicker.
അതെ,
അച്ഛാ.
ആ, എന്തായാലോ തന്റെ ഇഞ്ചക്ഷനും ഓപ്പറേഷനും ഒക്കെ?
ശല്യപ്പെടുത്തി ഒഴിപ്പിക്കാനുള്ള തന്ത്രം ഏതാണ്ട് ഫലിച്ചു വരികയായിരുന്നു വക്കീലെ.
ആ, പക്ഷേ
പക്ഷേ ബോംബെ എന്നൊരു പെരിച്ചാഴി ഇറങ്ങിയിരിക്കുന്നു. എതിർകക്ഷി കാർത്തിയാനി അമ്മയുടെ ആങ്ങളാന്ന് പറയുന്നൊരു ദുർഭൂതം.
ഭൂതപ്രേതങ്ങളാണെങ്കിൽ താൻ ഉടനെ പോയൊരു മന്ത്രവാദിയെ കാണുക.
എനിക്കൊരു മനസാധാനവുമില്ല വക്കീലെ. ഒരാഴ്ചക്കകം വീടൊഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നാട്ടിലുള്ള പറമ്പും വീടും ഒക്കെ വെള്ളത്തിലാവും. കുഞ്ഞിക്കണ്ണനാരുടെ എഗ്രിമെന്റ് വളരെ സ്ട്രോങ്ങാ.
അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്ന് താനീ പറയണത്?
അതെനിക്കും അറിയില്ല.
പിന്നെ തന്നെ എന്തിനാ കൂടെ കെട്ടിയെടുത്തത്?
പിന്നെ ഞാൻ ഇനി എങ്ങോട്ട് പോവും?
താൻ ആ വീട്ടിൽ കയറി താമസിച്ചില്ലേ?
താമസിച്ചു.
എന്നിട്ട്
പക്ഷെ ആ ഭൂതം വന്നിരിക്കുന്ന ഇടിക്കട്ടയും പിച്ചാത്തിയൊക്കെ ആയിട്ടാ എന്നെ അവിടെ നിന്ന് തല്ലി ഓടിക്കാൻ.
എന്തിന്? ആ, അത് ശരി. അപ്പൊ പേടിച്ചോടി വന്നിരിക്കുകയാണല്ലേ?
പേടിയൊന്നുമില്ല, പക്ഷേ ആ സ്വല്പം എങ്ങനെയുള്ള ആളാണെന്ന് നമുക്കറിയില്ലല്ലോ.
പേടിയാണ്. ഈ ഭൂതബാധ ഇല്ലായിരുന്നെങ്കിൽ എതിർകക്ഷി അവിടെ നിന്ന് ഒഴിവായിരുന്നു എനിക്ക് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ട് ഒഴിയായിരുന്നു.
എന്നാ പിന്നെ അതേ ഉള്ളൂ വഴി. നേരെ അങ്ങോട്ട് ചെല്ലുക. ഭൂതം ആക്രമിക്കുമ്പോ നമുക്ക് നോക്കാം.
ഒറ്റ കുത്തിന് അയാളെന്നെ കൊന്നാലോ?
പിന്നെ താൻ എന്തിനാണോ ഈ വയ്യാത്ത പണിക്ക് പോയത്? പണിക്കരെ ചാവുന്നെങ്കിൽ ചാവട്ടടോ. അങ്ങനെ ഒരു ഭൂതമുണ്ടോ? ഈ ഭൂതത്തെ താൻ ഇപ്പൊ പേടിച്ചാൽ ഈ ജന്മം തനിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒക്കില്ല.
ഇല്ലേ?
ഇല്ല,
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ചെല്ലുക, നേരിടുക, അത്രേ ഉള്ളൂ.
അത്
വയ്യെങ്കിൽ കേസ് കൊടുക്കുക.
അല്ല, കേസ് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാ?
എന്നാ പിന്നെ തന്റെ ഇഷ്ടം പോലെ ചെയ്യും.
വക്കീലേ,
ആളെ വിടറോ. ഒരു കേസും ബുക്കാറും കൊണ്ടുവന്നേക്കണം മനുഷ്യനെ കഷ്ടപ്പെടും.
അവൻ ഇനി വരുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ദാമോട്ടാ, അയാളെ ഒന്നും ചെയ്യല്ലേ.
പാവം പേടിച്ചിരിക്കുക. എടീ കാർത്തിയാനി, ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനേ ഇത് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തോളാം. അതുപോലെ
നല്ല ഇടി കൊടുക്കണം അമ്മാവാ.
രോഗി ഇവൻ നമ്മുടെ മരുമകൻ തന്നെ. ആ വാ, വല്ലതും കഴിക്കാം. കേരളത്തിലെ കോഴിയിറച്ചി തിന്നിട്ട് ഒരുപാട് കാലമായി. വന്നേ.
നീ പോയി കിടക്ക്. ഓ,
അയാളുടെ സാധനങ്ങളൊക്കെ മുറിയിലുള്ളത് കൊണ്ട് എങ്ങും പോകാനിടയില്ല.
കോയി ബാത്തിനായി ചോടുതോ ബേട്ടി കള, അതൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
സത്യം പറഞ്ഞ അമ്മാവൻ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ശ്വാസം നേരെ വീണത്. എന്തെല്ലാം ബുദ്ധിമുട്ടുകളായിരുന്നു ഇവിടെ.
ഭക്ഷണം എടുത്തു വെക്ക്.
അമ്മാവാ, പണിക്കര് വരുന്നുണ്ട്.
ആരോ ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന മുമ്പ് നിങ്ങൾ കടന്നു കളഞ്ഞെന്ത്?
എനിക്ക് എഞ്ചിനീയർ ഓഫീസിൽ ഒരു ബില്ല് മാറി കിട്ടാനുണ്ടായിരുന്നു.
ഓഹോ, ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു.
ജയിലിലാണോ ജോലി?
അല്ല, ജോലിയല്ല, ഒരു കൊലക്കേസിൽപ്പെട്ടവിടെ കിടക്കായിരുന്നു. കുത്തും കൊലയും ഒക്കെ എന്റെ ബോംബെ ജീവിതത്തിലെ നിത്യ സംഭവങ്ങളാണ്. എത്രയോ പേരെ ഞാൻ കുത്തിയിട്ടുണ്ട്. എത്രയോ വർഷം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും.
ആരാണ് അയാൾ?
ഞാനാണ് അയാൾ. ശിവസേനക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഏത് കൊലകൊമ്പനായ ശിവസേനക്കാരനായാലും ഒരാളുടെ മുമ്പിൽ മാത്രമേ അവിടെ മുണ്ടിന്റെ മടയിൽ കുത്തഴിച്ചിടാറുള്ളൂ. ആ ആളാണ് ഈ ദാമോദർജി.
ബോംബെക്കാരൊക്കെ മുണ്ടും മടക്കി കുത്തിയാണോ നടക്കുന്നത്?
അല്ല, ഈ മുണ്ടെന്ന് പറഞ്ഞാലേ ധോത്തി, പാളത്താറ്. ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല. എങ്കിലും ഒരു സത്യം കൂടെ ഞാൻ പറയാം. വിശ്വവിഖ്യാതനായ ചാൾ ശോഭരാജനെ പണിക്കരറിയോ?
കേട്ടിട്ടുണ്ട്.
എന്റെ ആത്മസുഹൃത്താണ്.
എനിക്ക് ഇത്ര വലിയ പാരമ്പര്യമൊന്നുമില്ല. പക്ഷെ വേണ്ടി വന്നാൽ ഒരാളെ കൊല്ലാൻ എനിക്ക് മടിയുമില്ല.
സാബാഷ്, അച്ഛാ അച്ഛാ, ശക്തനായ പ്രതിയോഗികളാണ് എനിക്കിഷ്ടം. മിസ്റ്റർ പണിക്കർ, ആ ക്ലോക്കിലേക്ക് നോക്കൂ. ഇപ്പോ പതിനൊന്ന് മണിയായി. നിങ്ങൾക്ക് ഞാൻ ഒരു മണിക്കൂർ സമയം കൂടെ തരുന്നു. സിർഫ് ഏക് ഘണ്ട. ആ സമയം നിങ്ങളുടെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ള സമയമാണ്. സമജാ? ഇവിടെ ഒരു ചോരക്കളം സൃഷ്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറയാണ്, കൃത്യം പന്ത്രണ്ട് അടിക്കുമ്പോൾ പണിക്കർ പുറത്തിറങ്ങിയിരിക്കണം. യാത് രഖന, കൃത്യം പന്ത്രണ്ട് മണി, ഠീക് ബാരഹ് ബജെ. നൈ തോ മേ തുമേ സിന്ദാ നഹീ ഛോടുങ്കാ. സമജാ? ജാ.
ഈ ഭൂതത്തെ താൻ ഇപ്പൊ പേടിച്ചാൽ ഈ ജന്മത്ത് തനിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒക്കില്ല.
ദാമോട്ടാ, കുഴപ്പമൊന്നും വേണ്ട ദാമോട്ടാ.
ചുപ് രഹോ ബഹൻ, मैंने बहुत देख चुका हूं.
പെട്ടെന്നുള്ള ദേഷ്യത്തിന് അമ്മാവൻ എന്തെങ്കിലും ചെയ്തു കളയരുത്.
ആ, നീ നിന്റെ അമ്മയെ പോലെ തുടങ്ങിയോ? ബോംബെയിലെ അധോലോക രാജാവാണ് ഞാൻ.